ബിഗ് ബോസ് ഹൗസിൽ ഈ ആഴ്ചത്തെ പ്രേക്ഷക വിധി നടപ്പിലാക്കാനുള്ള നോമിനേഷൻ നടന്നിട്ടുണ്ട്. പവർ ടീം അംഗങ്ങൾ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ശരണ്യയെയാണ്. അവർ പ്രധാനമായും പറഞ്ഞ റീസൺ ഇതാണ്: ശരണ്യയുടെ കാലിബർ വളരെയധികം ഉള്ളതാണ്. എന്നാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇതുവരെയും അതിന്റെ പകുതി പോലും പുറത്തു വന്നിട്ടില്ല. അത് തീർച്ചയായും പുറത്തു കൊണ്ടുവരണം. ഇവിടെയുള്ള എല്ലാവർക്കും പ്രേക്ഷകർക്കും അത് കാണേണ്ടതുണ്ട്. നോമിനേഷൻ വന്ന സമയത്തെങ്കിലും പ്രേക്ഷക വിധിക്ക് മുന്നിൽ നിന്നുകൊണ്ട് മാക്സിമം പുറത്തെടുക്കാൻ ശരണ്യ ശ്രമിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ശരണ്യയെ നോമിനേറ്റ് ചെയ്യുന്നത്. ഇതുവരെ സേഫ് ഗെയിം കളിച്ച് പവർ റൂമിൽ കഴിഞ്ഞിരുന്ന ശ്രീരേഖയ്ക്ക് ഒൻപത് വോട്ടുകളാണ് ലഭിച്ചത്. ശ്രീരേഖയ്ക്ക് താഴെ ഏഴ് വോട്ടുകളുമായി ശ്രീതുവാണ് വന്നിട്ടുള്ളത്. അഞ്ച് വോട്ടുകൾ നന്ദനയ്ക്കും മൂന്ന് വോട്ടുകൾ വീതം ജിന്റോയ്ക്കും സിജോയ്ക്കും ലഭിച്ചു. ഏറ്റവും ഒടുവിൽ രണ്ട് വോട്ടുകളാണ് അപ്സരയ്ക്ക് ലഭിച്ചത്. പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തതടക്കം ഏഴ് പേരാണ് ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുള്ളത്. ഒരു ഗംഭീര നോമിനേഷൻ തന്നെയാണ് നടന്നിട്ടുള്ളത്. പ്രേക്ഷകർ ആഗ്രഹിച്ചതുപോലെ സേഫ് ഗെയിം കളിച്ചിരുന്ന ശ്രീരേഖ, ശ്രീതു, ശരണ്യ എന്നിവർ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. നോമിനേഷനിൽ വന്നിട്ടുള്ള ജിന്റോ, സിജോ, അപ്സര എന്നിവ സേവാകാൻ സാധ്യത കൂടുതലാണ്.